ഹലോ ഗൈസ്, V3 കനാലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമ്മുടെ കയ്യിൽ ഇന്ന് ചെറിയ പൈസക്ക്, അതായത് 2500 രൂപ മുതൽ നമ്മുടെ നല്ല puppies വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സോ ഗൈസ്, ആദ്യമായിട്ട് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ഒരു ലെസാപ്സോൻ്റെ ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ ഇത് ചോദിക്കുന്ന റേറ്റ് ഏകദേശം 5000 രൂപയാണ്. അപ്പോൾ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു പപ്പി തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഡീലറെ കോൺടാക്ട് ചെയ്യുക, വേഗം തന്നെ വിളിച്ച് ഉറപ്പ് വരുത്തുക. ഗൈസ്, അടുത്തായിട്ട് നമ്മുടെ കയ്യിൽ ഒരു റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. ആ ചോദിക്കുന്ന റേറ്റ് ഏകദേശം 10,000 രൂപയാണ്. അപ്പം ഡീലർ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രമാണ്. ഓക്കെ. സോ ഗൈസ്, അടുത്തായിട്ട് നമുക്ക് പിറ്റ്ബുള്ളിൻ്റെ puppies സെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ഏകദേശം 5500 ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഡീലറെ കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് 3000 രൂപയ്ക്ക് ഒരു ഡാഷിൻ്റെ ഫീമെയിൽ പപ്പി സെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഡീലറെ കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് ഒരു പൊമേറിയൻ്റെ മെയിൽ പപ്പി സെയിൽ വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് 2500 ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ ട്രിവാൻഡ്രം. അടുത്തായിട്ട് നമ്മുടെ കയ്യിൽ ഒരു ലാബിൻ്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് 5000 രൂപയാണ്. ഈ പപ്പിയുടെ ലൊക്കേഷനും ട്രിവാൻഡ്രമാണ് വരുന്നത്. ഓക്കെ. അടുത്തതായിട്ട് നമ്മുടെ കയ്യിൽ ഒരു GSD female puppy വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് 9000 രൂപയാണ്. ഈ പപ്പിയുടെ ലൊക്കേഷനും ട്രിവാൻഡ്രം തന്നെയാണ് വരുന്നത്. അടുത്തായിട്ട് നമ്മുടെ കയ്യിൽ GSD female puppies വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് 9500 ആണ്. ലൊക്കേഷൻ ട്രിവാൻഡ്രം തന്നെയാണ്.